എൻ്റെ പേര് ഷിയാൻ. ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആദ്യമായി ഇവിടെ വന്നത് എനിക്ക് പഠന തടസ്സം ഉണ്ടായിരുന്നു, അതുമൂലമായിരുന്നു ഞാനിവിടെ വന്നത്. ഈ ആദ്യമായിട്ട് ഇവിടെ കേട്ടറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഉടമ്പടി എന്ന പ്രാർത്ഥനയെക്കുറിച്ച് അറിഞ്ഞതും പെട്ടെന്ന് ഉടമ്പടി എടുത്തതും. ഉടമ്പടി എടുത്തതിനെ തുടർന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിനെ തുടർന്ന് എനിക്ക് ആസ്മ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ രണ്ടാം ദിവസം തന്നെ എനിക്ക് ആസ്മ എന്നുള്ള അസുഖം വിട്ടുമാറി. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഞാൻ പ്ലസ് ടു പരീക്ഷ തോറ്റിരുന്നു. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും പാസ്സായി, ഞാൻ മാത്രമാണ് തോറ്റത്. ഒരു മണിക്കൂർ എടുത്താൽ പോലും എനിക്ക് ഒരു വരി പോലും ഓർത്ത് വെക്കാനുള്ളൊരു മെമ്മറി കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി ഉടമ്പടിയിൽ ഒരു നിയോഗം അതായിരുന്നു വെച്ചിരുന്നത്. സപ്ലി പരീക്ഷ എഴുതി, സപ്ലി എഴുതി എനിക്ക് നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാകാൻ സാധിച്ചു. ഞാൻ കാശ് രൂപം കയ്യിൽ പിടിച്ചാണ് പരീക്ഷ എഴുതിയത്. ഉടമ്പടി തൈലം നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതും. എനിക്ക് അതിൽ ഞാൻ എന്താണോ എന്താണോ അതിൽ അഞ്ച് മിനിറ്റ് മുമ്പ് ആ ഉടമ്പടി തൈലം തൊട്ട് ഞാൻ കുരിശ് വരച്ചതിന് ശേഷം പരീക്ഷയ്ക്ക് അഞ്ച് മിനിറ്റുള്ളപ്പോൾ മുമ്പ് പെട്ടെന്ന് എനിക്ക് എന്തോ പുസ്തകത്തിലൊരു ക്വസ്റ്റ്യൻസ് നോക്കാൻ തോന്നി. അത് തന്നെയാണ് പരീക്ഷയ്ക്ക് ഞാൻ വന്നതും അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഞാൻ പരീക്ഷയ്ക്ക് എഴുതിയതും. എനിക്ക് റിസൾട്ട് വന്നു, ഞാൻ നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാകുകയും ചെയ്തു. അതുപോലെ ഞാൻ എനിക്ക് കോളേജിൽ ലേറ്റാണ് അഡ്മിഷൻ കിട്ടിയത്. ഞാൻ ഓൾറെഡി സപ്ലി എഴുതിയത് കൊണ്ട് ലേറ്റായാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എന്തെന്ന് വെച്ചാൽ എനിക്ക് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കുകയും നല്ല മാർക്കോട് കൂടി പാസ്സാവണമെന്നും എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പഠിക്കാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് ഒറ്റപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് നല്ല മാർക്കോട് മറ്റുള്ള കുട്ടികൾക്ക് സംശയം തോന്നിയാൽ അത് പറഞ്ഞു കൊടുക്കുവാനും എനിക്ക് സാധിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. മാതാവ് എനിക്ക് തന്നു. നല്ല കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ നന്നായിട്ട് തന്നെ പഠിച്ചു. എനിക്ക് ഒരു വിഷയത്തിന് പോലും അതിനുശേഷം ഞാൻ തോറ്റിട്ടില്ല. എപ്പോഴും എൻ്റെ കയ്യിൽ കാശ് രൂപം വെച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതുന്നതും പഠിക്കുന്നതും. ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ ഉപവാസം കറക്റ്റായി എടുക്കുകയും ബൈബിള് വായിക്കുകയും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുമായിരുന്നു. എനിക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഞാനിപ്പോൾ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. സാക്ഷ്യം ഞാൻ ഒരുപാട് വൈകിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ അന്ന് സാധിച്ചില്ല, കൊറോണ സമയമെല്ലാം ആയിട്ട്. ഞാനിപ്പോഴാണ് ദുബായിൽ നിന്ന് വന്ന് സാക്ഷ്യം പറയുന്നത്. എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. സാക്ഷ്യം പറയാൻ വൈകിയതിൽ മാതാവിനോട് ക്ഷമയും ചോദിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ഇവിടെ വന്നിട്ട് ഞാൻ എല്ലാ പ്രാർത്ഥനകളിൽ ധ്യാനങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഉപവാസം എന്നുള്ളത് ഇപ്പം രാവിലെ തൊട്ട് രാത്രി വരെയും ഞാൻ ഉപവസിക്കുകയും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് എല്ലാ ആഴ്ചയിലും ആഹാരം വിതരണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നിയോഗങ്ങൾ വെച്ചതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മാതാവ് എനിക്ക് ഒരുപാട് അത്ഭുതങ്ങളാണ് തന്നത്. എനിക്ക് വിദേശത്ത് പോകാൻ സാധിക്കുകയും കുറച്ചും കൂടി ജീവിതം എന്താണെന്നും മാതാവ് എന്താണ്, കർത്താവിൻ്റെ അനുഗ്രഹം എന്താണെന്നും മനസ്സിലായതും എല്ലാം ഇവിടെ വന്നതിന് ശേഷമാണ്. ഞാൻ മുൻപും പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് വളരെ വലിയൊരു അത്ഭുതമാണ് എനിക്ക് ഉണ്ടായത്. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാനും എപ്പോഴും ജപമാല ചൊല്ലുവാനുമാണ് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നതും. ഞാൻ പ്രാർത്ഥനയിൽ നിന്ന് ഒരു ദിവസമെങ്കിലും സ്കിപ്പ് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കുന്ന എല്ലാ സമയവും മാതാവ് എന്നെ കൈവിടത്തില്ല. എൻ്റെ ഈശോയും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മാതാവിന് ഒരായിരം നന്ദി, ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ നാൽപ്പത് മുപ്പത്തിയൊന്ന്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഷിയാൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. ഏറെ തളർച്ചയിലും ക്ലേശത്തിലുമാണ് മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്. മകൾ പറഞ്ഞു, ഉടമ്പടി എടുത്ത ആദ്യ ദിവസങ്ങളിൽ തന്നെ വർഷങ്ങളായി മകളെ ക്ലേശിപ്പിച്ചിരുന്ന ആസ്മ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം നൽകി. പിന്നീട് നാളിതുവരെയും അതിൻ്റെ പ്രയാസങ്ങളുടെ ഒരിക്കൽ ഒരിക്കൽ പോലും പോകേണ്ടി വന്നിട്ടില്ല. മറ്റൊന്ന്, മകൾക്ക് മറ്റുള്ളവർക്കിടയിലുണ്ടായിരുന്ന ഒരു അപമാനം, ഒരു അഭിമാനക്ഷതത്തിൻ്റെ വിഷയമായിരുന്നു മകൾ മാത്രം പ്ലസ് ടുവിന് തോറ്റുപോയത്. ബാക്കി എല്ലാവരും വിജയിച്ച് മുന്നേറിയപ്പോൾ അത് മകൾ പറഞ്ഞു, ഒരു മണിക്കൂർ പഠിച്ചാൽ പോലും ഒരു വരി ഓർമ്മയിൽ നിൽക്കാത്ത വിധം എൻ്റെ പഠിക്കുവാനുള്ള കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അത് അമ്മയുടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പുള്ളിൽ സേവിച്ച് അമ്മയുടെ കരങ്ങളിലേക്ക് എൻ്റെ കഴിവിനാലല്ല ദൈവത്തിൻ്റെ കൃപയാൽ അമ്മ എന്നെ സഹായിക്കണമെന്ന് എളിമയോടെ ശരണപ്പെട്ട് മകൾ ജീവിതത്തെ കൊടുത്ത് പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ മകൾ പറയുന്നുണ്ട്, ഏതൊക്കെയാണോ പരീക്ഷയ്ക്ക് വേണ്ടി വരിക, ആ വരി വരുന്നതൊക്കെയും ആ തക്ക സമയത്ത് പഠിച്ചെടുക്കുവാനും നന്നായി പരീക്ഷ എഴുതുവാനും വിജയിക്കുവാനും തുടർ പഠനത്തിൽ മുന്നോട്ട് പോകുവാനും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ തക്ക വിധത്തിൽ തൻ്റെ അറിവിൻ്റെ മേഖലകളെ അമ്മ മാതാവ് വികസിപ്പിച്ചു തന്നു. കൂടുതൽ നന്നായി പഠിക്കുവാനും വളരുവാനുമുള്ള സാഹചര്യങ്ങൾ അമ്മ ഒരുക്കി തന്നു. വിദേശത്തേക്ക് എത്തുവാനും ജോലിയെടുക്കുവാനും പറ്റുന്ന പ്രാപ്തിയിലേക്ക് അമ്മ മാതാവ് തന്നെ നയിച്ചു വന്ന നമ്മൾ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുന്ന ആദ്യ അവസരത്തിൽ തന്നെ ജോസഫ് അച്ഛൻ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു ആപ്തവാക്യമാണ് not by merit but by grace of God. അമ്മയുടെ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കുറവുകളെയും, നിങ്ങൾ കാണുന്ന മുരടിച്ചുവെന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ എല്ലാ സാധ്യതകളെയും മുളപ്പിച്ചു തരുവാൻ ദൈവത്തിന് കൃപയുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ, എളിമയിൽ ക്രമീകരിക്കുവാൻ, വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, വിശ്വസ്തതയിൽ ജീവിക്കുവാൻ, കൂദാശകളിൽ നിരന്തരം അഭിവൃദ്ധിപ്പെടുവാൻ നമ്മൾ നമ്മളെ തന്നെ ദൈവഹിതപ്രകാരം തയ്യാറാക്കുവാൻ തയ്യാ നമ്മൾ സന്നദ്ധരായാൽ അമ്മ മാതാവും ഈശോയും നാം നമ്മളിൽ കാണുന്ന കുറവുകളെ അതിജീവിക്കുവാൻ തക്കവിധം ദൈവകൃപയാൽ നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. മകൾ അതാണ് അൾത്താരയിൽ സൂചിപ്പിക്കുന്നത്. ഞാൻ പരാജയപ്പെട്ടവളായി അമ്മയുടെ അരികിലെത്തി. ഇന്ന് അമ്മ ശിരസുയർത്തി നിൽക്കുവാൻ പറ്റുന്നവളായി എന്നെ സമൂഹത്തിൽ നിർത്തിയിരിക്കുന്നു. ഞാൻ രോഗിണിയായി അമ്മയുടെ അരികിലെത്തി. ഇന്ന് അമ്മ ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാൻ പറ്റുന്ന വിധത്തിൽ സാഹചര്യങ്ങളിലേക്ക് എന്നെ വഴി നടത്തി വളർത്തിയിരിക്കുന്നു. അതിനമ്മ മാതാവിനും ഈശോയ്ക്ക് നന്ദി പറയുന്നുവെന്ന് മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന്, പഠന മികവിന്, ജീവിത ഉയർച്ചയ്ക്ക് അമ്മയ്ക്കും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.